ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
കടപ്പുറം പഞ്ചായത്ത് സംഘടിപ്പിക്കുന്ന തീരോത്സവത്തിലെ കാർണിവലിന് തുടക്കമായി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് വി എം മുഹമ്മദ് ഗസാലി ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ചെയർമാനും പഞ്ചായത്ത് പ്രസിഡന്റുമായ സാലിഹ ഷൌക്കത്ത് അധ്യക്ഷത വഹിച്ചു. BSS green life chief coordinator Prasad Pulikkal മുഖ്യാതിഥിയായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കാഞ്ചന മൂക്കൻ, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ഹസീന താജുദ്ദീൻ, വി പി മൻസൂർ അലി, ശുഭ ജയൻ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മിശ്രിയ മുസ്താഖ് അലി, പഞ്ചായത്ത് മെമ്പർമാരായ മുഹമ്മദ് നാസിഫ്, ടി ആർ ഇബ്രാഹിം, പി എച്ച് തൌഫീഖ്, സുനിത പ്രസാദ്, ബോഷി ചാണാശ്ശേരി, ഷീജ രാധാകൃഷ്ണൻ, സംഘാടക സമിതി അംഗങ്ങളായ മുസ്താഖ് അലി, സുബൈർ തങ്ങൾ, സെയ്ദ് മുഹമ്മദ് പോക്കാക്കില്ലത്ത്, K V Ashraf, Rafi Valiyakath, M S Prakashan, Shivaji Ganesan, R T Jaleel, Zakir Kollambi, Haneefa Thekkan, Sharafuddin Munakkakadavu, Naushad Theruvath, Saleem, C B Haris, Shahul Hameed Mundans, Malik Thottap, P H Ali, Asif Wafy, Noufal Vallangi, Shabeer Thottap, A K Ibrahim, M M Jalal, Latheef, V S Rafi, K V Rishad, Unais, Musharaf, Radhakrishnan തുടങ്ങിയവർ പങ്കെടുത്തു. കുട്ടികൾക്കായി world games jumper, boating, disco bounce തുടങ്ങി വിവിധ വിനോദോപകരണങ്ങളും ഭക്ഷ്യവിപണന സ്റ്റോളുകളും പ്രവർത്തനം ആരംഭിച്ചു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.